Hello friends, welcome back to Twins Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത് അമ്മയുടെ സ്വന്തം അവൽ വരട്ടിയതാണ്. അപ്പോൾ നമുക്കൊന്ന് വീഡിയോ കാണാം. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നല്ല അടി കട്ടിയുള്ള ഒരു ഉരുളി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് 1/2 കിലോയുടെ അവൽ വരട്ടിയതാണ്. അപ്പോൾ 1/2 കിലോ അവലിന് നമ്മൾ 1/2 കിലോ ശർക്കര എടുക്കുന്നുണ്ട്. അപ്പോൾ ശർക്കരയുടെ അളവ് മധുരം അനുസരിച്ച് കൂട്ടിയും കുറച്ചും ഒക്കെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു തേങ്ങായും നമ്മൾ ഒരു തേങ്ങ നന്നായിട്ട് ചിരകി നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ശർക്കര ഇനി ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് നമ്മൾ ഇതേപോലെ ഇളക്കി കൊടുത്ത് ചെറുതാക്കി പൊടിച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ എളുപ്പമുണ്ടാവും. നമുക്കൊരു പാനി പോലെ നമുക്ക് റെഡിയാക്കി നമുക്ക് എടുക്കണം. അപ്പോൾ ആ പാനി നന്നായിട്ടൊന്ന് തിളച്ച് ഇതേപോലെ തിളച്ച് നമുക്കൊന്ന് വരണം. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യുടെയൊക്കെ അളവ് ഓരോരുത്തർക്കും ഓപ്ഷണലാണ്. അപ്പോൾ ചിലർക്ക് നെയ്യുടെ ടേസ്റ്റ് നല്ല രീതിയിൽ മുന്നേ നിൽക്കണം. അപ്പോൾ അവർക്ക് കുറച്ചും കൂടെ കൂട്ടി കൊടുക്കാം. 2 എന്നുള്ള 3 ടേബിൾ സ്പൂൺ ആക്കി കൊടുക്കാം. കുറച്ച് മതിയുള്ളവർക്ക് 1 ടേബിൾ സ്പൂൺ ആക്കി കൊടുത്താലും മതിയാവും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇളക്കി നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഇതുപോലെ ഒരു നൂൽ പരുവാകുന്ന വരെ നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന 1/2 കിലോ അവൽ അത് നമ്മൾ നന്നായിട്ടൊന്ന് ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അടി പിടിക്കാതെ സാവകാശം നമുക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പം എല്ലായിടവും നമ്മുടെ ശർക്കര പാനി നന്നായിട്ട് മിക്സ് ആവുന്ന പോലെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന ഒരു തേങ്ങ ചിരകിയതാണ്. അപ്പോൾ അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങയുടെ അളവ് നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി തേങ്ങ, ഒരു തേങ്ങ എന്നുള്ള 1.5 മുറി നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് എടുക്കാം. ഇനി വേണ്ടത് നമുക്ക് കുറച്ച് ഫ്ലേവറിന് വേണ്ടി ചുക്ക് പൊടിച്ചത്. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണോളം ചുക്ക് പൊടിച്ചത് ചേർക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഏലക്ക പൊടിച്ചതും കൂടി ചേർക്കുന്നുണ്ട്. ഒരു 1.5 ടേബിൾ സ്പൂണോളം ഏലക്ക പൊടിച്ചത് ചേർക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാര പൊടിച്ചത്, പഞ്ചസാരയും ഏലക്കയും കൂടെ പൊടിച്ച് ചേർത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ അതും കൂടെ പൊടിച്ചതും കൂടി ഒരു 1.5 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ഫ്ലേവർ അനുസരിച്ച് നമുക്കിതിൻ്റെ അളവ് 1.5 എന്നുള്ളത് കൂട്ടിയും കുറച്ചും ഒക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കെടുക്കാം.
ഇനി നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പും കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കാം. ഈ സമയം നമുക്ക് വേറൊരു പാനിലേക്ക് നമുക്കൊരു 1 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു പിടിയോളം നമ്മളൊരു ചെറുപയർ പരിപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയാണ്, നമ്മുടെ അവലിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്കൊരു ചെറിയൊരു ലൈറ്റ് ഷെയ്ഡ് ആകുമ്പോൾ നമുക്ക് നിർത്തി കൊടുക്കാം. അതിനുശേഷം നമ്മുടെ അവലിനകത്തേക്ക് നമുക്ക് ഈ ഒരു ചെറുപയർ പരിപ്പിൻ്റെ മിക്സും കൂടി നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മധുരം കുറവുള്ള ഉണ്ടെന്ന് തോന്നുവാണെങ്കിൽ കുറച്ചും കൂടി പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ കഴിക്കുമ്പോൾ ഒരു പഞ്ചസാരയുടെ ഒരു ക്രിസ്പ് നമുക്ക് കിട്ടാൻ വേണ്ടിയാണ്. ഇനി അതല്ല, ഇത് നമുക്ക് ഇങ്ങനെയൊന്നും വേണ്ട എന്നുള്ളവർക്ക് നമുക്ക് ഈ ഒരു സ്റ്റെപ്സൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ നമുക്ക് പഞ്ചസാരയുടെ അളവ്, അതായത് മധുരം നമുക്ക് കൂട്ടിയും കുറച്ചുമൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് കുട്ടികൾക്ക് 4 മണിക്ക് വന്നു കഴിയുമ്പോൾ കൊടുക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരമായിട്ടും അല്ലാതെ ആരെങ്കിലും ഗസ്റ്റൊക്കെ പെട്ടെന്ന് വീട്ടിൽ വരുമ്പം കൊടുക്കാൻ പറ്റുന്ന ഒരു നാടൻ പലഹാരമൊക്കെ ആയിട്ട് പണ്ടത്തെ കാലങ്ങളിൽ അമ്മമാരൊക്കെ എപ്പോഴും വീട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പലഹാരമായിരുന്നു. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. വളരെ ടേസ്റ്റിയാണ് കഴിക്കാനായിട്ടും. അപ്പോൾ ഫൈനലി ആയിട്ട് കുറച്ച് പഞ്ചസാരയും കൂടെ ഒന്ന് തൂക്കി കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് കുറച്ച് നേരം ഇതൊന്ന് അടച്ച് വെച്ച് നമുക്കൊരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോൾ നമുക്കിത് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് സെർവ് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ തനി നാടൻ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.